കൊല്ലം കടയ്ക്കൽ താലൂക്ക് ഹോസ്പിറ്റലിലെ നഴ്സിംഗ് അസിസ്റ്റന്റിനെ ആക്രമിക്കുകയും ആശുപത്രി ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്ത പ്രതി അറസ്റ്റിൽ. വർക്കല പുല്ലാഞ്ഞിക്കോട് സ്വദേശി വിനീതിനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കൊല്ലം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് അസിസ്റ്റന്റിനെ ആക്രമിക്കുകയും ആശുപത്രി ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വർക്കല പുല്ലാഞ്ഞിക്കോട് വിനീതിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഡിസംബർ 24-ാം തീയതി രാത്രി 1 മണിക്കായിരുന്നു കേസിനാസ്പദമായ സംഭവം. നിലമേൽ കൈത്തോടുള്ള അമ്മയുടെ ബന്ധത്തിലുള്ള വീട്ടിലുണ്ടായിരുന്ന പ്രതി മദ്യലഹരിയിൽ മറിഞ്ഞു വീഴുകയും ദേഹത്ത് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തുകയായിരുന്നു. മുറിവിൽ ഡ്രസ്സ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് പ്രകോപിതനായ പ്രതി നഴ്സിംഗ് അസിസ്റ്റന്റായ സാബുവിനെ മർദ്ദിക്കുകയും BP നോക്കുന്ന മെഷീൻ എറിഞ്ഞുടയ്ക്കുകയും അവിടെയുണ്ടായിരുന്ന ബക്കറ്റുകൾ ചവിട്ടിപ്പൊട്ടിക്കുകയും ചെയ്തു. നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ പരാതിയിൽ കേസെടുത്ത കടയ്ക്കൽ പോലീസ് ഒളിവിൽ പോയ പ്രതിയെ വീട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു. ഹോസ്പിറ്റൽ ആക്ട് പ്രകാരം കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.